ഇന്നലെ ഞങ്ങൾ കണ്ട ഒരു കാഴ്ച ഞങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചു. ഒരു പക്ഷേ അത് കണ്ടിരുന്ന ആ പ്രേക്ഷകരുടെയും. മൂന്നര പതിറ്റാണ്ട് കാലം ഉലയാതെ കിടന്നൊരു റെക്കോർഡ് ഇത്തവണത്തെ മീറ്റിൽ അതൊരു കൊച്ചുമിടുക്കി പഴങ്കഥയാക്കി. ട്രാക്കിൽ അവൾ മിന്നൽ പിണറായി. പക്ഷെ റെക്കോർഡും സ്വർണ്ണ മെഡലും ഒക്കെ സൂക്ഷിക്കാൻ devapriya എന്ന ആ കൊച്ചുമിടുക്കിക്ക് ഒരു വീടില്ല. നമുക്ക് റിപ്പോർട്ട് കണ്ടുവരാം.
മൂന്നാം ലേനിലോടി devapriya Shaibu മറികടന്നത് മുപ്പത്തിയെട്ട് വർഷത്തെ ചരിത്രം. സബ് ജൂനിയർ വിഭാഗം നൂറ് മീറ്ററിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കണ്ണൂരിന്റെ സിന്ധു മാത്യുവിന്റെ പേരിലായിരുന്നു റെക്കോർഡ്. സമയം പന്ത്രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം സെക്കൻഡ്. devapriya അത് മെച്ചപ്പെടുത്തി പന്ത്രണ്ട് പോയിന്റ് ആറ് ഒമ്പത് സെക്കൻഡ്. പുതിയ മീറ്റ് റെക്കോർഡും. റെക്കോർഡ് നേടാൻ വേണ്ടി തന്നെ ഇറങ്ങിയതായിരുന്നു devapriya. ആ കോൺഫിഡൻസ് അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു.
റെക്കോർഡ് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, അത് സാധിക്കുകയും ചെയ്തു. സന്തോഷമായി. നല്ല ടൈമാണ് വന്നത്. ആ, നല്ല സ്റ്റാർട്ട് കിട്ടി. വലുതായിട്ട് പ്രതീക്ഷിച്ചില്ലായിരുന്നു, എന്നാലും ഒന്ന് റെക്കോർഡ് ബ്രേക്ക് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു, അത് ചെയ്തു.
റെക്കോർഡ് ആർക്കെന്ന ചോദ്യത്തിന് devapriyaയുടെ ഉത്തരം ഇതായിരുന്നു.
എൻ്റെ സാറിന്.
വികാരമടക്കാൻ കഴിഞ്ഞില്ല പരിശീലകൻ ടിബിൻ ജോസഫിന്. ഇടറിയ ശബ്ദത്തിൽ പരിശീലകൻ പിന്നെയും പിന്നെയും പറഞ്ഞത് devapriyaയുടെ വീടിനു വേണ്ടിയായിരുന്നു.
റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വലിയൊരു ഡ്രീമായിരുന്നു. വലിയ വലിയ സന്തോഷം. ഈ റെക്കോർഡുകളൊന്നും കൊണ്ടുപോയി വെക്കാൻ ഇവക്കൊരു വീടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ റെക്കോർഡ് ബ്രേക്ക് ആണെങ്കിൽ അവൾക്ക് വീട് വെച്ച് കൊടുക്കാന്നുള്ളത്.
ഇടുക്കി കാൽവരി മൗണ്ടിലെ പാലത്തും തറക്കൽ ഷിബുവിന്റെയും ബിസ്മിയുടെയും മകളാണ് devapriya. Reporter, Thiruvananthapuram.